അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വൽ ഫജ്ർ വലയാലിൻ അശ്ർ. സദഖല്ലാഹു മൗലാനൽ അലീം. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നമ്മളെല്ലാം വളരെ പരിപാവനമായ ഒരു മാസത്തിലേക്ക് കടക്കുകയാണ്. അല്ലാഹു തആല ഒരുപാട് പ്രത്യേകതകൾ കൊണ്ട് അനുഗ്രഹിച്ച ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. ആ മാസം മുഴുവനായിട്ടും ഒരുപാട് മഹത്വങ്ങളുണ്ട്. പ്രത്യേകിച്ച് 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്. 3 പത്തുകൾ, മുഹറം 1 മുതൽ 10 വരെ, റമളാനിലെ അവസാനത്തെ 10 ദിവസങ്ങൾ, ദുൽഹിജ്ജ ആദ്യത്തെ 10 ദിവസങ്ങൾ, ഈ 3 പത്തുകൾക്ക് വലിയ പ്രത്യേകതകളുണ്ടെന്ന് മഹത്തുക്കളായ ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല ഖുർആനിൽ വൽ ഫജ്ർ, പ്രഭാത സമയം തന്നെ സത്യം, വലയാലിൻ അശ്ർ, 10 രാവുകൾ തന്നെയാണ് സത്യം എന്ന് സത്യം ചെയ്ത് പറഞ്ഞിട്ടുള്ള ആ 10 ദിവസങ്ങൾ അത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണെന്ന് ഒരുപാട് മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല സത്യം ചെയ്യണമെങ്കിൽ അതിന് വലിയ പ്രാധാന്യമുണ്ട്. അതിൻ്റെ മഹത്വം കണക്കിലെടുത്തുകൊണ്ടാണ് അല്ലാഹു തആല ആ ദിവസങ്ങൾ പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞ് സത്യം ചെയ്തിട്ടുള്ളത്. ഈ ദിവസങ്ങളിൽ ഉള്ള സൽക്കർമ്മങ്ങൾക്ക്, അമലുകൾക്ക് അല്ലാഹു തആല നിരവധി പ്രതിഫലം നൽകുമെന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മാമിൻ അയ്യാമിദ് ദുനിയാ അയ്യാമുൻ അഹബ്ബു ഇലല്ലാഹി അൻ യുതഅബ്ബദ ലഹു ഫീഹാ മിൻ അയ്യാമിൽ അശ്ർ. ഈ ദുനിയാവിലെ ദിവസങ്ങളിൽ അല്ലാഹു തആലാക്ക് ഇബാദത്ത് ചെയ്യാൻ ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്ന ദിവസങ്ങൾ അത് ദുൽഹിജ്ജ മാസത്തിലുള്ള ഈ 10 ദിവസങ്ങളാണെന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ 10 ദിവസങ്ങൾക്ക് ഇത്രയും മഹത്വമുള്ളത്? എന്തുകൊണ്ടാണ് ഇത്രയും ബഹുമതി അള്ളാഹു തആല ഇതിന് നൽകിയത്? ഈ 10 ദിവസങ്ങളിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ, സ്വാലിഹായ അമലുകൾ കടന്നു വരുന്നുണ്ട് എന്ന് തന്നെയാണ്. നോമ്പ് ഈ ദിവസങ്ങളിൽ ഉണ്ട്. 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. സ്വദഖ ചെയ്യൽ പ്രത്യേകമായിട്ട് വലിയ പുണ്യമുള്ള ദിവസങ്ങളാണ് ഈ 10 ദിവസങ്ങൾ. അറഫ ദിവസം ലോകത്തുള്ള മുഴുവൻ ഹാജിമാരും ഒരേ മന്ത്രത്തിൽ, ഒരേ ദിക്റുകൾ ചൊല്ലിക്കൊണ്ട്, ഒരേ വേഷത്തിൽ, ഒരേ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുന്ന പുണ്യമായ അറഫ ദിവസം. ആ ദിവസത്തിലെ ഒരു നോമ്പിന് 2 കൊല്ലത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കപ്പെടുമെന്ന്, കഴിഞ്ഞുപോയ ഒരു കൊല്ലത്തെയും വരാൻ പോകുന്ന ഒരു കൊല്ലത്തെയും ദോഷങ്ങൾ പൊറുക്കുമെന്ന് അത്രയും മഹത്വമുള്ള നോമ്പിൻ്റെ ദിവസമാണ് അറഫ ദിവസം. ആ ദിവസമുള്ളത് ഈ ദുൽഹിജ്ജ 10-ലാണ്. അതുപോലെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ എല്ലാം ഉള്ളത് ഈ ദിവസങ്ങളിലാണ്.
അള്ളാഹു തആലായ ഒരുപാട് ഓർക്കപ്പെടുന്ന ദിക്റുകളും ഹംദുകളും തഹ്ലീലുകളും ചൊല്ലപ്പെടുന്ന ദിവസങ്ങളാണ് ഈ 10 ദിവസങ്ങൾ. അതിനേക്കാളൊക്കെ ഏറ്റവും പ്രത്യേകമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടത് അള്ളാഹുവിൻ്റെ മഹാന്മാരായ അമ്പിയാക്കൾ സ്മരിക്കപ്പെടുന്ന, വിശിഷ്യ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, ദബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹിസ്സലാം, മഹദിയായ ഹാജറ റളിയല്ലാഹു അൻഹ അടക്കമുള്ള അള്ളാഹുവിൻ്റെ അമ്പിയാക്കളും മഹാന്മാരും ഓർക്കപ്പെടുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. പരമാവധി ആ മഹാന്മാരെ അനുകരിക്കപ്പെടുന്ന, അനുധാവനം ചെയ്യപ്പെടുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള ഹാജിമാർ മക്കയിൽ പോയിട്ട് വലിയ പ്രതിഫലമുള്ള അമലുകൾ സമ്പാദിക്കുമ്പോൾ ഹജ്ജിന് പോകാൻ കഴിയാത്ത സാധുക്കളായ പാവങ്ങൾക്കും അവരുടെ സ്വന്തം വീടുകളിൽ വെച്ചുകൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും അതുവഴി അള്ളാഹുവിലേക്ക് അടുക്കാനും പര്യാപ്തമായിട്ടുള്ള ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. ഹജ്ജിൻ്റെ പ്രധാനമായ അമലുകൾ ഈ ദിവസത്തിൻ്റെ ഈ 10 ദിവസങ്ങൾ അവസാനങ്ങളിലാണെങ്കിലും ആ അമലുകളിലേക്ക് ഒരുങ്ങാനും അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്താനും ഒന്ന് മുതൽ തന്നെ എല്ലാവരും ഉത്സാഹിക്കുന്നു, അതിനുവേണ്ടി ഒരുങ്ങുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഈ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് നാം ചെയ്തിട്ടുള്ള ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കേണ്ടതുണ്ട്, ഹംദും തക്ബീറും തഹ്ലീലും ചൊല്ലേണ്ടതുണ്ട്. ഈ ദിവസം അള്ളാഹു തആല പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന ദിവസങ്ങളാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആ ഒരു നിയ്യത്ത് എപ്പോഴും നമ്മളെ കൽബിൽ വേണം. ദുൽഹജ്ജ് 1 മുതൽ 10 വരെ അള്ളാഹു തആല ഒരുപാട് നിയമത്തുകൾ, മഹത്വങ്ങൾ ചെയ്ത ദിവസങ്ങളാണ് എന്ന് നമ്മുടെ മനസ്സിൽ നമ്മൾ ഉറപ്പിക്കണം. കഴിയുന്നവരൊക്കെ 1 മുതൽ 9 വരെ നോമ്പെടുക്കണം. ഖുർബാനിൽ പങ്കെടുത്തവർ 1 മുതൽ അറുക്കുന്ന അന്ന് വരെ അവർ നഖം മുറിക്കാതെ, മുടിയൊന്നും കളയാതെ നമ്മുടെ ശരീരത്തിലെ മുഴുവൻ ഭാഗങ്ങളും അള്ളാഹു തആല ദോഷങ്ങൾ പൊറുക്കപ്പെടുന്ന ആ ഒരു കാര്യത്തിൽ ഉൾപ്പെടാൻ വേണ്ടി എല്ലാം നഖം മുറിക്കലും മുടി കളയലും ഒക്കെ ഒഴിവാക്കണം. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാ മലേഷ്യയിലെ കലണ്ടർ അനുസരിച്ച് നാളെയാണ് 1 ജൂൺ 8 ശനിയാഴ്ചയാണ് 1 വരുന്നത്. 17 വലിയ പെരുന്നാൾ വരുന്നത്. അതുകൊണ്ട് നാളെ മുതൽ എല്ലാവരും കഴിയുന്നവർ നോമ്പെടുക്കുകയും ഖുർബാനിൽ പങ്കെടുത്തവർ നഖം മുറിക്കാതെ മുടി കളയാതെ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തി കഴിയുന്ന ഇബാദത്തുകൾ എടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കാൻ മഹാന്മാരായ അമ്പിയാക്കൾ ഔലിയാക്കളെ ഓർത്തുകൊണ്ട് അവരെ സ്മരിച്ചുകൊണ്ട് അവരുടെ പൊരുത്തം സമ്പാദിക്കാൻ ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഉമ്മമാരെയും ഉപ്പമാരെയും ഉസ്താദുമാരെയും കാരണവന്മാരെയും കുടുംബാംഗങ്ങളെയും സന്തോഷിപ്പിക്കുകയും മരിച്ചുപോയവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയും ചെയ്യേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. അള്ളാഹു തആലായോട് ചെയ്യുന്ന ദുആകൾക്ക് ഇജാബത്തുള്ള ദിവസങ്ങളാണ് എന്ന് ഓർത്തുകൊണ്ട് അള്ളാഹു തആല നമുക്കെല്ലാവർക്കും അവനിഷ്ടപ്പെടുന്ന നിലക്ക് ജീവിക്കാനുള്ള അവസരം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിന മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.